ഇവിടെ എന്താണ് അഹ്ലുസുന്ന, ആരാണ് അഹ്ലുസുന്ന, അതിൻ്റെ സവിശേഷത എന്താണെന്നൊക്കെ വിവരിച്ചു. പക്ഷേ നമ്മൾ ലോകത്തുള്ള ഏത് വിഭാഗത്തെടുത്ത് പരിശോധിക്കുമ്പോഴും ഇസ്ലാമിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിലുള്ള ഏത് കൂട്ടായ്മകളെടുത്ത് പരിശോധിക്കുമ്പോഴും അവരൊക്കെ ഞങ്ങളാണ് അഹ്ലുസുന്നയുടെ വക്താക്കളെന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഒരു വിഭാഗം അവർ ശരിയായ അഹ്ലുസുന്നയുടെ വക്താക്കളാണെന്ന് മനസ്സിലാക്കാൻ നമ്മുടെ മുന്നിൽ എന്താണ് മാർഗം, അതിനുള്ള മാനദണ്ഡം എന്നുള്ളതാണ് ആദ്യം നമുക്ക് ചർച്ച ചെയ്യണമെന്ന് തോന്നുന്നത്. ഉസ്താദ് ഷമീർ മദീനി ഉസ്താദ് അതിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നേരത്തെ ശുറൈഹ് സലഫി സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ എല്ലാ വിഭാഗങ്ങളും അവരവരുടെ ആശയങ്ങൾക്കും വാദഗതികൾക്കുമൊക്കെ തെളിവായി ഖുർആനും ഹദീസുകളും ഉദ്ധരിക്കുമ്പോൾ അതിൻ്റെ ശരി തെറ്റുകൾ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അവിടെയാണ് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന ആ ഉരക്കല്ല് നമ്മുടെ മുന്നിലുള്ള അളവുകോലായി, മാനദണ്ഡമായി പരിഗണിക്കുന്നത്. ആ ആയത്തിൽ നിന്ന്, ഹദീസിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് എങ്ങനെയാണോ മനസ്സിലാക്കിയത്, ഈ പറഞ്ഞ രീതിയിൽ അവരാരെങ്കിലും ഉൾക്കൊള്ളുകയും ജീവിതത്തിൽ മാതൃക കാണിക്കുകയും ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിച്ചു, മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും ഏതൊരു മാർഗത്തിലാണോ നിലകൊണ്ടത് അതാണ് ശരിയുടെ മാർഗം, അതാണ് സ്വർഗത്തിൻ്റെ പാത എന്ന് പറയുമ്പോൾ ചില ആളുകൾ അതിനെയും വിമർശിച്ചുകൊണ്ട് ചോദിക്കാറുണ്ട്, എന്താണ് അവർക്കുള്ള പ്രത്യേകത? അവർക്ക് വഹിയില്ലല്ലോ, അവർ പ്രവാചകന്മാരല്ലല്ലോ. അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്, അള്ളാഹു തൃപ്തിപ്പെട്ടവരാണവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സഹവസിക്കുവാനുള്ള തൗഫീഖ് ലഭിച്ച ആളുകളാണവർ. അവരുടെ മാർഗം പിൻപറ്റുവാനാണ് പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളോട് നിർദ്ദേശിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ നാലാം അധ്യായം സൂറത്തു നിസായിലെ നൂറ്റി പതിനഞ്ചാമത്തെ ആയത്തിൽ ആ കാര്യം അള്ളാഹു വ്യക്തമായി നമ്മെ അറിയിക്കുന്നുണ്ട്. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീന നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറ. ഒരാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് ദീനിയായൊരു വിഷയത്തിലെ നിലപാടായി പഠിപ്പിച്ചത് എന്ന് വ്യക്തമായതിനു ശേഷം അതല്ലാത്ത ഒരു മാർഗം സ്വീകരിക്കുവാൻ പാടില്ല എന്നാണ് ഖുർആൻ ആ വചനത്തിലൂടെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഇമാമ ഇങ്ങനെ പഠിപ്പിച്ചു, അതല്ലെങ്കിൽ എൻ്റെ നേതാവ്, എൻ്റെ സംഘടനയുടെ നേതൃത്വം ഇങ്ങനെ കൽപ്പിക്കുന്നു എന്നതിൻ്റെ പേരിൽ ഒരാളും ഒരാശയത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതല്ലെങ്കിൽ സ്വഹാബത്തിൻ്റെ അധ്യാപനങ്ങളെ അവഗണിച്ചു കൊണ്ട് പോകുവാൻ പാടില്ല. അപ്പോൾ അവർ അഹ്ലുസുന്നയുടെ വക്താക്കളിൽ നിന്ന് പുറത്തു പോകുമെന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പോൾ ഇവിടെ ഓരോരുത്തരും അങ്ങനെ അവകാശപ്പെടുന്നുണ്ടല്ലോ എന്നാണ് ചോദ്യം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവകാശവാദങ്ങൾക്കപ്പുറം വസ്തുതകൾ പരിശോധിക്കണം. നമ്മുടെ കയ്യിൽ അളക്കുവാനുള്ള അളവുകോലുണ്ട്. ഉരക്കല്ലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അതിൻ്റെ ശരിയും തെറ്റുകളും മനസ്സിലാക്കുവാനുള്ള ഉരക്കല്ലുണ്ട്. അപ്പോൾ വസ്തുതകൾ പരിശോധിച്ച് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതിലൊന്നാമതായി എൻ്റെ സദസ്സിനെ ഓർമ്മപ്പെടുത്തുവാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ജീവിച്ച് കാണിച്ചു തന്ന ഇസ്ലാമിൽ ഖബർ കെട്ടിപ്പൊന്തിച്ച് അവിടെ ഉറൂസും ആഘോഷങ്ങളും എല്ലാം നടത്തുന്ന ഒരു രീതി ഉണ്ടായിരുന്നോ എന്ന് നമ്മൾ നോക്കിയാൽ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അതിനെ വിലക്കുന്ന അധ്യാപനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സച്ചരിതരായ മുൻഗാമികളുടെയും വാക്കുകളിൽ കാണുവാൻ സാധിക്കും. അതേപോലെ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ആവശ്യങ്ങളും പ്രതിസന്ധികളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരോട് അവരാരെങ്കിലും ദുആ ചെയ്തിരുന്നോ എന്ന് നമ്മൾ പരിശോധിച്ചാൽ കാണുക സാധ്യമല്ല. അവരെല്ലാവരും എല്ലാ ഘട്ടങ്ങളിലും എല്ലാ ആവശ്യങ്ങൾക്കും പടച്ച റബ്ബിനോട് മാത്രം അള്ളാഹുമ്മ എന്നോ റബ്ബന എന്നോ റബ്ബി എന്നോ അഥവാ അള്ളാഹുവേ ഞങ്ങളുടെ രക്ഷിതാവേ എന്നിങ്ങനെയുള്ള വിളികളിലൂടെ പടച്ചവനെ അള്ളാഹുവിനെ മാത്രമാണ് വിളിച്ചു തേടിയിരുന്നത് എന്ന് കാണുവാൻ സാധിക്കും. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ജന്മദിനം ആഘോഷിക്കുന്ന ആളുകളുണ്ട്. അവിടെ ആലോചിക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകത്വത്തിന് ശേഷം ഇരുപത്തിമൂന്ന് വർഷക്കാലം ജീവിച്ചില്ലേ? ആ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തിൽ എത്ര റബീഉൽ അവ്വലുകൾ കടന്നു പോയിട്ടുണ്ട്? ഏതെങ്കിലും ഒരു റബീഉൽ അവ്വലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ വിളിച്ചുകൂട്ടി അങ്ങനെ ഒരു ആഘോഷം, പ്രവാചക ജന്മദിനത്തെ പ്രൊമോട്ട് ചെയ്യുന്ന, അത് മാതൃക കാണിക്കുന്ന രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബത്തിന്റെയും രീതിയിൽ കാണുവാൻ സാധിക്കുകയില്ല. ഇത് കൊണ്ടു നടക്കുന്ന ആളുകൾ തന്നെ പറഞ്ഞതെന്താ? മുമ്പ് പതിവില്ലാത്തതാണ് എന്നല്ലേ? അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും അവകാശവാദങ്ങൾ വെറും തെളിവില്ലാത്ത ന്യായമില്ലാത്ത അവകാശവാദങ്ങളാണ് എന്ന്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളെ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ ആയത്തുകളാണെങ്കിലും ഹദീസുകളാണെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം വ്യാഖ്യാനിക്കുകയോ വിശദീകരിക്കുകയോ ചെയ്യുന്നതിനപ്പുറം, അതല്ലെങ്കിൽ നിരാകരിക്കുന്നതിനും നിഷേധിക്കുന്നതിനുമപ്പുറം നമ്മൾ പരിശോധിക്കണം അതിൻ്റെ ശരിയായ വ്യാഖ്യാനവും വിശദീകരണവും അള്ളാഹു തൃപ്തിപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിക്കുവാൻ സാധിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രശംസിച്ചു പറഞ്ഞ അവരെയാണ് നമ്മൾ വിശ്വാസത്തിലും ആദർശത്തിലുമൊക്കെ മാതൃകയാക്കേണ്ടത്. അവരുടെ പ്രത്യേകതയും അവരുടെ മഹത്വവും അതാണ്. തെളിവുകളിലൂടെ ഒരു കാര്യം ബോധ്യപ്പെട്ടാൽ അത് സ്വീകരിക്കുന്നതിൽ അവർക്കാർക്കും ഒരു മടിയും വൈമനസ്യവും ഉണ്ടായിരുന്നില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ സച്ചരിതരായ ആളുകളുടെ മാർഗം സ്വീകരിക്കുവാൻ നമുക്ക് സാധിച്ചാൽ അവരാണ് യഥാർത്ഥ അഹ്ലുസുന്ന, അവരാണ് യഥാർത്ഥ സലഫിയത്തിന്റെ ആളുകൾ. അതിലൂടെയാണ് നമുക്ക് മോക്ഷം ലഭിക്കുകയുള്ളൂ, ജീവിതത്തിൽ വിജയം നേടുവാൻ സാധിക്കുകയുള്ളൂ എന്നത് നമ്മൾ മനസ്സിലാക്കണം. ഹക്ക് ഉൾക്കൊള്ളുവാനും ഹക്കിന്റെ ആളുകളായി ജീവിച്ച് മരിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.